എന്തിനാ കരഞ്ഞേ? അയ്യോ കരഞ്ഞോ പൊന്ന്?
ആ.
എന്തിനാ കരഞ്ഞേ? അമ്മ ചീത്ത പറഞ്ഞു. എന്തിനാ അമ്മ ചീത്ത പറഞ്ഞേ?
അമ്മയ്ക്ക്.
ഇനിയിപ്പോ അവൻ അച്ഛമ്മോട് പരാതി പറച്ചില്ലേ. നീ എന്തിനാണ് ചീത്ത പറയുന്നേ? കൊച്ചുങ്ങൾ ആ മഴയത്തൊക്കെ കളിച്ചെന്നിരിക്കും. അതിന് ഇത്രയോട് ചീത്ത പറയാൻ നിൽക്കണ എന്തിനാ? അമ്മ എന്നെ ചീത്ത പറയുന്നത് വേണ്ട. പിള്ളേർ ആ മഴയത്ത് കളിക്കുന്നൊക്കെ അമ്മ എന്ത് വർത്തനെ പറയുന്നത്? എന്തെങ്കിലും ചെറുതായിട്ട് തണു പിടിച്ചാൽ അപ്പൊ പനി പിടിക്കും. പനി വന്നാ ആശുപത്രി കൊണ്ട് ഓടാ എന്നെ കൊണ്ടൊന്നും മേല. ഓ വലിയ അമ്മ കളിക്കാൻ വന്നേക്കുന്നത്. അതെ, ഞാനും കൊച്ചിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും അല്ല. ഓ, പിള്ളേരെ ചീത്ത പറഞ്ഞ് എപ്പോഴും മിരട്ടിക്കൊണ്ട് കിടക്കുക. നിന്നെ പേടിയാ കൊച്ചിന് അല്ലേ?
ഉം.
ആവല്ലേ മോനങ്ങ് പോയി മഴയത്ത് കളിച്ചോ, വലിയ പനിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. ഏ മുമ്പ് പോയി കളിച്ചോ കളിച്ചോ.
ഉം.
എന്തോ ഈ പറയുന്നേ? അവൻ യു കെ ജിയിലാ. കഴിഞ്ഞ ആഴ്ച മുമ്പത്തെ ആഴ്ച കണ്ടല്ലായിരുന്നു പിന്നെ പനിയൊന്നും മാറി സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. ഒരാഴ്ച ക്ലാസ്സിൽ പോയില്ലായിരുന്നു. അതുപോലെ കവർ ചെയ്യാൻ ഇവർക്കടുത്ത് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാ. നല്ലതിന് വേണ്ടി പറഞ്ഞു കൊടുക്കുമ്പോ അമ്മ ഇതിനൊന്നും സമ്മതിക്കില്ലേ?
ഉം.
അമ്മ എന്തിനാ എല്ലാത്തിനും ഏറി കേൾക്കണേ? ഞാൻ എന്റെ മോനോടല്ലേ പറയുന്നേ? എന്റെ പേരെ കൊച്ചാ. ഇല്ല പിന്നെ ഞാനും കുറെ കൊച്ചുകളെയൊക്കെ വളർത്തിയിട്ടുള്ളതാ. ഇങ്ങനെയൊന്നും അല്ല. കൂട്ടിലിട്ട് തത്ത വല്ലതും ആണോ കൊച്ച്? അതിനെ പേടിപ്പിച്ച് നിർത്തുന്ന എപ്പോഴും. നീ നല്ലോണം പോയി മഴയത്ത് കളിക്കടാ. രാത്രി പനി പിടിക്കുക അല്ലെങ്കിൽ ജലദോഷം തൊണ്ടവേന തലവേന എന്ന് പറഞ്ഞിട്ട് അമ്മയെ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോ. അപ്പൊ ഞാൻ ശരിയാക്കി തരാം.
ഉം.
അച്ഛമ്മേനെയാണോ പൊന്നിന് അമ്മനെയാണോ ഏറ്റവും ഇഷ്ടം?
അച്ഛമ്മ.
അച്ഛമ്മേനെ ഇഷ്ടം.
ഉം.
ഇത് പൊന്നുണ്ടിടി. ആര് ചോദിച്ചാലും അച്ഛമ്മേനെ ഇഷ്ടം എന്ന് പറഞ്ഞാ മതി കേട്ടാ.
ഉം.
ആര് ചോദിച്ചാലും ഏ അമ്മേനെ ഇഷ്ടമെന്ന് എവിടെയും പറയണ്ട.
ഉം.
ഏ എന്റെ പൊന്നാനെ, എന്റെ തങ്ക കൊരാനേ.
ഉം. ഉം. Oh no!
കളിച്ചോ, കളിച്ചോ, കളിച്ചോ.